പാശ്ചാത്യൻ സംസ്കാരത്തിലേക്ക് നമ്മൾ വളരെ വേഗം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അഴിഞ്ഞാടാൻ എന്തൊക്കെ വകുപ്പുണ്ടോ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, അതിന് സമുദായത്തിന്റെ ആളുകളാണ് പലപ്പോഴും അതിന് പണം പിരിക്കുന്നതും നേതൃത്വം കൊടുക്കുന്നതും അതിന് ഫണ്ട് വകയിരുത്തുന്നതും ഒക്കെ. ഇപ്പൊ നിങ്ങൾക്കറിയോ, കേരളത്തില് നൈറ്റ് ലൈഫ് ഉണ്ടാവണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ഈ നൈറ്റ് ലൈഫ്? രാത്രി ജീവിതം. ഇതെവിടുന്ന് തുടങ്ങിയതാ? യൂറോപ്പിന്റെ സംസ്കാരമാണത്. യൂറോപ്യൻ നാടുകളിലൊക്കെ അവരുടെ കാലാവസ്ഥയും അവരുടെ ഭക്ഷണ രീതിയും അവരുടെ വേഷവും അവരുടെ രൂപവും ഒക്കെ വ്യത്യസ്തമാണ്, തീർത്തും വ്യത്യസ്തമാണ്. ചില രാജ്യങ്ങളിലൊക്കെ പകൽ സമയം പുറത്തിറങ്ങാനേ കഴിയാത്ത വളരെ വലിയ ചൂടാണ്. സ്വാഭാവികമായും അവർ രാത്രിയായിരിക്കാം അവരുടെ ഷോപ്പിങ്ങും മറ്റു കാര്യങ്ങൾക്കും കഴിയുക. അവരുടെ തൊഴിലിന്റെ രീതി, തൊഴിലിന്റെ സമയം അതിനനുസരിച്ചായിരിക്കും ക്രമീകരിച്ചിരിക്കുക. ഇതൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്ത് സവിശേഷ വ്യക്തിത്വവും സവിശേഷ കാലാവസ്ഥയും സവിശേഷമായ ധാർമ്മിക പരിസരവുമുള്ള ഈ കേരളത്തിലേക്ക് എന്തിനാണ് കൊണ്ടുവരുന്നത്? ഇതാണ് നൈറ്റ് ലൈഫിന്റെ വേറൊരു ഭാഗം. കേരളത്തിലത് മോഡലായി പ്രവർത്തിച്ചത് തിരുവനന്തപുരത്ത് മാനവീയം വീഥി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഒരു ഏകദേശം 500 മീറ്റർ മാത്രമുള്ള ഒരു സ്ട്രീറ്റ് വൈകുന്നേരം 5 മണി മുതൽ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ 6 മണി വരെയുള്ള സമയം ലൈവായി നിലനിർത്തുക. അവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അവിടെ എന്തൊക്കെയാണോ ആളുകൾക്ക് ആവശ്യം അതെല്ലാം കിട്ടുന്ന ഒരവസ്ഥ രാത്രി. അതാണ് നൈറ്റ് ലൈഫ്. അവിടെ നിന്ന് ഇപ്പൊ അടിക്കടി കൂട്ടത്തല്ലുണ്ടാവുകയും അത് വിവാദമാവുകയും ചെയ്ത് നിങ്ങൾ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. എന്താ കൂട്ടത്തല്ലിന്റെ അടിസ്ഥാനം? സിന്തറ്റിക് ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിന്തറ്റിക് ലഹരി റാക്കറ്റുകൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് പ്രശ്നവൽക്കരിക്കപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഇത് ഇവിടെ മാത്രം പോരാ, ഇനി എറണാകുളത്ത് പോകണം, കൊച്ചിയിൽ, അവിടെയൊക്കെ പല രീതിയിലുണ്ട് ഇപ്പോഴും, ഇനി എല്ലാ ടൗണുകളിലും കൊണ്ടുവരണമെന്ന്. അതൊരു വെറും വർത്തമാനമാണെന്നാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ അങ്ങനെയല്ല. ഇപ്പൊ ഇന്നും ഇന്നലേക്കൊക്കെ കാണുന്നത് മലപ്പുറം നഗരസഭയിൽ, അതുപോലെ തന്നെ കൊണ്ടോട്ടി നഗരസഭയിൽ, ഇവിടങ്ങളിലൊക്കെ ബജറ്റിൽ പണം വകയിരുത്തിയിരിക്കുകയാണ് ഇതിനുവേണ്ടി, നൈറ്റ് ലൈഫ് കൊണ്ടുവരാൻ വേണ്ടി. നാടിന്റെ ഒരു പ്രത്യേക സ്ഥലം അതിനായിട്ടുള്ള ഒരുക്കി വെക്കുക. ബോംബെയിലാണ് പണ്ട് റെഡ് സ്ട്രീറ്റുകൾ നമ്മൾ കണ്ടിരുന്നത്. ഇതൊക്കെ നോർമലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ജയിപ്പിച്ചു വിട്ട ആളുകൾ വലിയ പടം വെച്ചിട്ട് ഇതാ ഇനി മലപ്പുറത്തും നൈറ്റ് ലൈഫുകൾ, രാത്രികാലങ്ങൾ. ഈ അവസ്ഥയിലേക്ക് ഇപ്പൊ തന്നെ സിന്തറ്റിക് ലഹരി പിടിച്ചാൽ കിട്ടുന്നുണ്ടോ ചെറുപ്പക്കാർക്കിടയിൽ? ഇതൊക്കെ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇനി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാർ രാത്രിയായ വീട്ടിലെത്തുമോ? ഇപ്പൊ തന്നെ 10 മണി കഴിഞ്ഞാൽ വീട്ടിലെത്തുന്നൊരവസ്ഥ ഉള്ളത് കൊണ്ടാണ് കുറെയൊക്കെ ഒരടക്കവും ഒതുക്കവും ഉള്ളത്. ഇനി രാത്രി കൂടി തുറന്നു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ സഹോദരങ്ങളെ, ഇന്ന് കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ സമുദായത്തിന്റെ മാനസികാവസ്ഥ. ഈ ലിബറൽ വാദികളും പാശ്ചാത്യ സംസ്കാരവും യൂറോപ്യൻ കൾച്ചറുമൊക്കെ എന്താണോ കൊണ്ടുവരുന്നത് അതുപോലെ വാരി വിഴുങ്ങി ലക്ഷക്കണക്കിന് രൂപ അതിന്റെ ആളുകൾ ഇതിന് കേരളത്തിൽ ഇതിനെ ആക്കിയെടുക്കാൻ വേണ്ടി ഇപ്പൊ ഒരു സംവിധാനം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ഗ്രാമപ്രദേശങ്ങളിലേക്കും കടന്നു വന്ന് വലിയ മേളകൾ സംഘടിപ്പിച്ച് ലക്ഷങ്ങൾ അതിന് പൊടി പിടിച്ച് അതിന്റെ ആളുകളാക്കി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെയും ആ നിലക്കുള്ള സേവന സന്നദ്ധ സംഘടനകളെയും സംവിധാനങ്ങളെയും സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ പോലും അതിനെ സ്വാധീനിച്ച് മയക്കിയെടുത്ത് അവരെ സംഘാടകരാക്കി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അടയാളങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ നഗരസഭയും ഓരോ പഞ്ചായത്തും പ്രഖ്യാപിക്കാൻ തുടങ്ങും, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം വേണം. എന്തുപോലുള്ള സ്ഥലം? കൊതുകിന് മുട്ടയിടാൻ പറ്റുന്ന പാകത്തിൽ കെട്ടി നിൽക്കുന്ന വെള്ളം നമ്മൾ കാണാറുണ്ട്. കെട്ടി നിൽക്കുന്ന വെള്ളം എവിടെയൊക്കെയുണ്ടോ അവിടെ കൊതുകുകൾ മുട്ടയിടും, കൊതുകുകൾ വൻതോതിലുണ്ടാകും. ഇതുപോലെ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ലഹരിയും ലൈംഗിക ആഭാസവും വൃത്തികേടുകളും അഴിഞ്ഞാട്ടങ്ങളും ഉണ്ടാകാൻ ഒരുപാട് ചെറുപ്പക്കാരെ, ഒരുപാട് യുവതികളെ, യുവാക്കളെ ഇങ്ങനെയുള്ള ദുശ്ശീലങ്ങളിലേക്ക് കൊണ്ടുവരാൻ രാത്രികാലത്തുള്ള ജീവിതങ്ങൾ കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുത്തണം. ഇത് വോട്ട് ചെയ്യുന്ന മനുഷ്യന്മാരാ തിരുത്തേണ്ടത്, അല്ലാതെ ആരുമല്ല. ജനപ്രതിനിധികളോട് ഈ കാര്യം മുഖത്തു നോക്കി പറയാൻ ത്രാണിയും തന്റെ ഇടവും ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഈ നാട് ഈ രൂപത്തിൽ മുന്നോട്ട് പോവില്ല. നമ്മുടെ മക്കൾ ഇറങ്ങേണ്ടത് ഈ അങ്ങാടിയിലേക്കാണ്. എങ്ങനെയാണ് അവരെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയുക? ഇത് വൻതോതിൽ തീ പിടിച്ച പോലെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ഉപദേശമുണ്ട്, അത് ഗൗരവത്തിൽ നമ്മൾ എടുക്കണം.